രാക്ഷസ പ്രണയം ഇരുപത്തിയാറ്. ഷോപ്പിങ്ങിനായി അലഞ്ഞതിന്റെ ക്ഷീണം കാരണം അവൾ നല്ലതുപോലെ ഒന്ന് മയങ്ങി. കണ്ണു തുറക്കുമ്പോൾ സമയം വൈകിട്ട് ഏതാണ്ട് അഞ്ചു മണിയോട് അടുപ്പിച്ചായി. രാക്ഷസൻ എവിടെ? കാണുന്നില്ലല്ലോ. ഈശ്വര, എന്നെ ഇവിടെ ഒറ്റയ്ക്കാക്കി അയാൾ പോയോ? പെട്ടെന്ന് തന്നെ അവൾ ചാടി എഴുന്നേറ്റു. പതിയെ എഴുന്നേറ്റ് ബാത്റൂമിന്റെ കതക് തള്ളി നോക്കി. അകത്തുനിന്ന് കുറ്റിയിട്ടിട്ടുണ്ട്. കുറച്ചുനേരം അവിടെ നിന്നപ്പോൾ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു. ഹാവു, കുളിക്കുകയാണ്. പേടിച്ചുപോയി. അവൾ തിരികെ ചെന്ന് കട്ടിലിലിരുന്നു. ഒരു ടവൽ മാത്രം ഉടുത്ത് തല തോർത്തിക്കൊണ്ട് അവൻ ബാത്റൂമിൽ നിന്ന് പുറത്തേക്ക് വന്നു. നമുക്കിന്ന് ഇവിടെ നിന്നാലോ? അവൻ അവളോട് ചോദിച്ചു. വേണ്ട വേണ്ട, പറ്റില്ല. എനിക്ക് അമ്മയെ കാണണം, മുത്തശ്ശിയെ കാണണം, പറ്റില്ല, വീട്ടിൽ പോണം. കൊച്ചുകുട്ടികളെ പോലെ വാശിയെടുത്ത് പറയാൻ തുടങ്ങി പെണ്ണ്. ശരി ശരി, എങ്കിൽ വേഗം പോയി കുളിച്ച് ഫ്രഷ് ആവും. അവൻ അലമാര തുറന്ന് അവൾക്കിടാനുള്ള ഡ്രസ്സ് എടുത്തു കൊടുത്തു. ബാത്റൂമിൽ കയറിയ ഉടൻ തന്നെ അവൾ ഇട്ടിരുന്ന ഡ്രസ്സ് അഴിച്ച് കഴുകി പിഴിഞ്ഞ് മാറ്റി വെച്ചിട്ടാണ് കുളിക്കാൻ തുടങ്ങിയത്. കുളിയെല്ലാം കഴിഞ്ഞ് ദേഹമെല്ലാം തുടച്ച് തല നല്ലതുപോലെ തോർത്തി അവൻ കൊടുത്ത ഡ്രസ്സ് എടുത്തിടാൻ തുടങ്ങി. അവൾ അപ്പോഴാണ് അത് ശ്രദ്ധിച്ചത്. അയ്യോ, ഇതെന്താ കുട്ടിയുടുപ്പോ? ഇതെനിക്ക് ചെറുതാണല്ലോ. ഇന്ന് ആ കടയിൽ കിടന്ന തുണിയെല്ലാം കൂടെ വാരി കൂട്ടിയപ്പോൾ തന്നെ ഞാൻ ഓർത്തതാണ് അളവ് നോക്കാതെ ചെറുത് മേടിച്ചു കൂട്ടുമെന്ന് അവൾ മനസ്സിൽ പറഞ്ഞു. അവൾ ആ ഡ്രസ്സൊന്ന് ഇട്ടു നോക്കി. വണ്ണമൊക്കെ നല്ല പാകമാണ്, പക്ഷെ ഇറക്കം കുറഞ്ഞ ഒരു ഫ്രോക്കാണത്. മുട്ടിന്റെ ഒരല്പം താഴെ നിൽക്കും. അവളുടെ കണങ്കാലുകൾ നല്ല രീതിയിൽ കാണാൻ സാധിക്കും. കാലൊക്കെ നല്ല പോലെ കാണാം. ഇതിട്ടെങ്ങനെ പുറത്തേക്കിറങ്ങുന്നത്? എനിക്ക് വയ്യ. ഇനിയിപ്പം ഞാൻ എന്ത് ചെയ്യും? ഇട്ടതാണെങ്കിൽ നനച്ചും പോയി. അവൾ പതിയെ കതക് തുറന്ന് തല മാത്രം പുറത്തേക്കിട്ട് നോക്കി. അവൻ ഫോണും നോക്കിയിരിക്കുകയാണ്. അവൾ പെട്ടെന്ന് തന്നെ കതകടച്ചു. എടുത്തു തന്ന ഉടുപ്പ് ചെറുതാണ്, പാകമല്ല. വേറൊരെണ്ണം എടുത്തു തരാൻ പറഞ്ഞാലോ? അവൾ മനസ്സിലോർത്തു. അതെ, അങ്ങനെ തന്നെ പറയാം. കതക് തുറന്ന് തല മാത്രം പുറത്തേക്കിട്ട് അവനെ നോക്കി. ഇങ്ങോട്ട് നോക്കുന്നില്ല. അതേ, എനിക്ക് ഉടുപ്പ് ചെറുതാണ്, വേറൊരെണ്ണം എടുത്തു തരുമോ? അവൾ അവിടെ നിന്നുകൊണ്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു. അവനത് കേട്ടതായി പോലും ഭാവിക്കാതെ ഫോണിൽ നിന്നും തലയെടുക്കാതെ അങ്ങനെ ഇരുന്നു. അവൾ കുറെ കൂടി ഉച്ചത്തിൽ വീണ്ടും വിളിച്ചു പറഞ്ഞു, എനിക്ക് ഉടുപ്പ് ചെറുതാണ്, വേറൊന്നെടുത്തു തരൂ. അവൻ തല ഉയർത്തി അവളെ നോക്കി. വേറെ ഒന്നുമില്ല, അതും ഇട്ടുകൊണ്ട് ഇങ്ങോട്ടിറങ്ങാൻ പറ്റുമെങ്കിൽ ഇറങ്ങിയാൽ മതി, അല്ലെങ്കിൽ അവിടെ തന്നെ ഇരുന്നോ, നമുക്കിന്നിവിടെ നിൽക്കാം. അവൻ പറഞ്ഞത് കേട്ട് അവൾക്കാകെ ദേഷ്യം വന്നു. ഈശ്വര, ഈ രാക്ഷസൻ എന്താ ഈ പറയുന്നത്? ഞാൻ ഇങ്ങനെയുള്ളത് ഇതുവരെ ഇട്ടിട്ടില്ല, അതും ഇത്രയും ചെറുത്, എനിക്ക് പറ്റില്ല. അവൾ ആകപ്പാടെ വിഷമത്തിലായി. പിന്നെ ഒന്നും ആലോചിച്ചില്ല. കഴുകിയിട്ട ചുരിദാറിന്റെ പാന്റ് എടുത്ത് നല്ലപോലെ ഒന്ന് പിഴിഞ്ഞു. ആ നനവോടെ തന്നെ ഇട്ടിരുന്ന ഫ്രോക്കിന്റെ അടിയിലായി ഇട്ടു. പതിയെ ശബ്ദമുണ്ടാക്കാതെ കതക് തുറന്ന് പുറത്തേക്കിറങ്ങി. പെണ്ണ് പുറത്തേക്കിറങ്ങി എന്നവന് മനസ്സിലായി. പാദസരക്കിലുക്കം. ഒരു ചെറിയ കുസൃതി ചിരിയോടെ അവൻ തല ഉയർത്തി നോക്കി. എന്നാൽ അവളെ കണ്ട് അവൻ ഞെട്ടി തലയിൽ കൈവച്ചു പോയി. കണ്ടോ, കൃത്യമായി അളവ് നോക്കി മേടിക്കാത്തത് കൊണ്ടല്ലേ ഇതിനിറക്കം തീരെ കുറവാണ്, ഇതിടാൻ പറ്റില്ല. അവനെ നോക്കി ഒരു പരാതി പോലെ പെണ്ണ് പറഞ്ഞു. ഇറക്കം കുറവാണെന്നോ? മുട്ടിന് താഴെയാണ് നിൽക്കുന്നത്, എന്നിട്ടാണ് ഈ ബഹളം. അവൻ മനസ്സിലോർത്തു.
ഈ ഉടുപ്പിന് ആവശ്യത്തിൽ കൂടുതൽ ഇറക്കമുണ്ട്. നീ അധികം ബഹളം വെക്കാതെ ആ നനഞ്ഞ പാന്റ് മാറ്റിക്കേ. അവൻ പറഞ്ഞത് കേട്ട് അവൾ അന്തം വിട്ടവനെ നോക്കി. ഈ കുട്ടി ഉടുപ്പിട്ട് ഞാൻ എങ്ങനെ വീട്ടിലേക്ക് കയറി ചെല്ലും? അവിടെ മഹിയച്ഛനും പ്രതാപൻ വല്യച്ഛനും ഒക്കെയില്ലേ? പ്രായമായവരുടെ മുന്നിൽ ഇങ്ങനത്തെ വേഷമൊക്കെ ഇട്ടുകൊണ്ട് ചെല്ലാമോ? നാണക്കേടല്ലേ? അത് മാത്രമല്ല, അവിടെ ആ വൃത്തികെട്ടവനും കാണും. പർദ്ദയിട്ട് അവന്റെ മുന്നിൽ നിന്നാൽ പോലും ചൂളിപ്പോകും. അപ്പോ പിന്നെ ഇങ്ങനത്തത്? അവൾ ദേഷ്യപ്പെട്ട് അവനെ ഒന്ന് നോക്കി. ശരി, ഇങ്ങനത്തെ വേഷമിട്ട് നീ അച്ഛന്മാരുടെയും അവന്റെ മുന്നിലും നിൽക്കണ്ട. പക്ഷെ എന്റെ മുന്നിൽ നിൽക്കാമല്ലോ അല്ലേ? ഒരു കുസൃതിയോടെ അവൻ ചോദിച്ചു. ആ ചോദ്യം കേട്ട് അവൾ ആകെ ഞെട്ടി. അവൻ അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിക്കൊണ്ട് അടുത്തേക്ക് ചെന്നു. എന്താണ് എന്റെ കുഞ്ഞിപ്പെണ്ണ് ഈ രാക്ഷസന്റെ ആഗ്രഹം സാധിച്ചു തരുമോ? അവളില്ല എന്ന് വിലങ്ങനെ തലയാട്ടിക്കൊണ്ട് പതിയെ പുറകോട്ട് നടന്നു. അവൻ തന്റെ അടുത്തെത്തി തന്നെ പിടിക്കും എന്നുറപ്പായതും പെട്ടെന്ന് തന്നെ പെണ്ണ് ബാത്റൂമിൽ കയറി കതകടയ്ക്കാനായി നോക്കി. പക്ഷെ അതിനു മുന്നേ തന്നെ അവൻ അവളെ വലിച്ച് നെഞ്ചത്തേക്കിട്ടിരുന്നു. അവളെ തന്നിലേക്ക് അടുപ്പിച്ചതും നനഞ്ഞ പാന്റിന്റെ തണുപ്പ് അവന്റെ ശരീരത്തേക്ക് പടർന്നു. ഈ പാന്റ് നീയായിട്ടഴിക്കുന്നോ അതോ ഞാൻ അഴിക്കണോ? കുതിർന്ന പെണ്ണിനെ അടക്കി പിടിച്ചുകൊണ്ട് അവളുടെ കാതോരമായി അവൻ ചോദിച്ചു. അവന് മറുപടിയൊന്നും നൽകാതെ അവന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടാനായി കുതിറിക്കൊണ്ട് തന്നെ ഇരുന്നു അവൾ. പതിയെ അവൻ അവളുടെ ഫ്രോക്ക് ഉയർത്താൻ തുടങ്ങി. അതോടുകൂടി പെണ്ണാകെ ഞെട്ടി ഉറക്കെ വിളിച്ചു, വേണ്ട വേണ്ട, ഞാൻ അഴിച്ചോളാം. അവൻ അവളിലെ പിടുത്തം വിട്ടതും ഓടി ബാത്റൂമിൽ കയറി കതകടച്ചു. ഇനി എന്തു ചെയ്യും? ഇതുമിട്ടുകൊണ്ട് പുറത്തേക്കിറങ്ങിയാൽ ഉറപ്പായും അയാൾ പാന്റ് വലിച്ചൂരും. അതിലും ഭേദം ഞാൻ തന്നെ ഊരുന്നതാ. അവൾ തന്നെ പാന്റ് ഊരി. മുട്ടിന്റെ ഒപ്പം ഇറക്കമുണ്ട്, എങ്കിലും പുറത്തേക്ക് ഇറങ്ങാതെ അവൾ അകത്തു തന്നെ നിന്നു. ആകപ്പാടെ ഒരു നാണം. എന്തു ചെയ്യും? പെട്ടെന്നാണ് പുറത്തുനിന്നുള്ള ശബ്ദം കേട്ടത്. ഇനിയും അകത്തു തന്നെ നിൽക്കാനാണ് പരിപാടിയെങ്കിൽ ഇന്ന് നമ്മൾ വീട്ടിൽ പോകില്ല, ഇവിടെ തന്നെ കൂടും. അത് കേട്ടതും അവൾ പുറത്തേക്ക് ഇറങ്ങി. പുറത്തേക്കിറങ്ങിയിട്ടും ആ ഫ്രോക്കിൽ പിടിച്ച് വെറുതെ വലിച്ചു താഴ്ത്താനായി ശ്രമിച്ചുകൊണ്ടേയിരുന്നു. അവളുടെ മുഖത്ത് നാണം, ചുവപ്പ്. പതിയെ അവന്റെ നോട്ടം മുഖത്തു നിന്ന് താഴേക്കിഴഞ്ഞു. മുട്ടുകഴിഞ്ഞ് കാണുന്ന മനോഹരമായ വെളുത്ത കണങ്കാലുകൾ വല്ലാത്തൊരു ഭംഗിയാണ്. എല്ലാവരുടെയും നോട്ടം ആകർഷിക്കാൻ കഴിയുന്ന മനോഹരമായ വെളുത്ത കാലുകൾ, വെണ്ണ പോലുള്ള പാദങ്ങളിൽ ചേർന്ന് കിടക്കുന്ന വെള്ളിക്കൊലുസ്. കണ്ണെടുക്കാതെ അവൻ ആ ഭംഗി നോക്കി നിന്നു. നാണം കൊണ്ട് ചുവന്ന് തലകുനിച്ചു നിൽക്കുന്ന തന്റെ പെണ്ണിന്റെ അരികിലേക്ക് അവൻ ചെന്നു. പതിയെ അവളെ കൈകളിൽ കോരിയെടുത്തുകൊണ്ട് കട്ടിലിൽ കിടത്തി. അവളുടെ കാൽപാദങ്ങൾക്കരികിലായി അവനിരുന്നു. അവളുടെ വെണ്ണ പോലെയുള്ള കണങ്കാലുകളും പാദങ്ങളും എത്ര നോക്കിയിരുന്നിട്ടും അവന് മതിയാകുന്നില്ലായിരുന്നു. അവൻ പതിയെ ആ കാലുകളിൽ തഴുകി, പാദസരങ്ങളിൽ കുരുത്തുവലിച്ചു. കണ്ണുകൾ ഇറുക്കിയടച്ച് രണ്ട് കൈകളും ഷീറ്റിൽ മുറുക്കി പിടിച്ച് പാദവിരലുകൾ അകത്തേക്ക് മടക്കി മുഖം ഒരു വശത്തേക്ക് ചരിച്ച് തലയണ തലയിണയിൽ അമർത്തിക്കിടക്കുന്ന തന്റെ പെണ്ണിനെ അവൻ നോക്കി നിന്നുപോയി.
അവന്റെ ജീവിതത്തിലെ ആദ്യത്തെ അനുഭവമാണിതൊക്കെ. ഒന്ന് തൊടുമ്പോഴേക്കും തൊട്ടാവാടിയെപ്പോലെ നാണത്താൽ വിവശയാകുന്ന പെണ്ണ്. അവന് വല്ലാത്ത ഉന്മാദം തോന്നി. ഇങ്ങനെ പതിയെ പതിയെ അവളെ അറിയുന്നതിൽ, അവളിലെ ഓരോ ഭാവങ്ങളും ആസ്വദിക്കുന്നതിൽ. പതിയെ അവൻ അവൾക്കരികിൽ നിന്ന് എഴുന്നേറ്റ് മാറിക്കൊണ്ട് അവളെ തന്നെ നോക്കി നിന്നു. തന്റെ കാലുകളിൽ നിന്നും അവൻ കൈകളെടുത്ത് മാറ്റിയതും കുറച്ചുനേരം അവൾക്ക് തല ഉയർത്തി നോക്കാൻ സാധിച്ചില്ല. പിന്നെ കണ്ണുകൾ തുറന്ന് ചലചരിച്ച് അവനെ നോക്കി. ചുണ്ടിൽ കുസൃതി ചിരിയുമായി തന്നെ നോക്കി നിൽക്കുന്നവൻ. വീട്ടിലൊന്നും പോകാതെ ഇങ്ങനെ നാണത്താൽ ചുമന്ന് കണ്ണുകളടച്ചിവിടെ കിടന്നാൽ മതിയോ? അങ്ങനെയാണെങ്കിൽ എനിക്ക് സന്തോഷമാണ് കേട്ടോ. നമുക്കിന്ന് രാത്രി ഇവിടെ അടിച്ചു പൊളിക്കാം. അവൻ വല്ലാത്തൊരു ഭാവത്തോടെ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അവൻ പറയുന്നത് കേട്ട് അവൾ ചാടി എഴുന്നേറ്റു. ഞാൻ കാരണമാണോ വീട്ടിലേക്ക് പോകാൻ വൈകുന്നത്? എനിക്ക് ചെറിയ ഉടുപ്പ് തന്നതുകൊണ്ടല്ലേ ഇത്രയും പ്രശ്നമുണ്ടായത്? എന്നിട്ട് എന്നെ കുറ്റം പറയുന്നു? അവൾ ചുണ്ടു കൂർപ്പിച്ച് കുറുമ്പോടുകൂടി അവനോട് ചോദിച്ചു. പെട്ടെന്ന് തന്നെ അവൻ അലമാര തുറന്ന് ഒരു ലെഗിൻസ് എടുത്ത് അവൾക്ക് കൊടുത്തു. ശരി, ഇനി ഉടുപ്പിനിറക്കം പോരാ എന്ന് പറഞ്ഞ് ഇവിടെ കിടന്ന് ബഹളം വെക്കേണ്ട. റെഡിയാകാൻ നോക്ക്. ഇപ്പോൾ തന്നെ വൈകി, വേഗം വീട്ടിലേക്ക് പോകാം. പെണ്ണ് മുഖം കയറ്റി പിടിച്ചുകൊണ്ട് തന്നെ അവന്റെ കയ്യിൽ നിന്ന് ലെഗിൻസ് മേടിച്ച് പെട്ടെന്ന് ബാത്റൂമിലേക്ക് കയറി. ഫ്രോക്കിനടിയിൽ ലെഗിൻസ് ഇട്ടിറങ്ങിയപ്പോഴേക്കും അവൻ റെഡിയായി നിൽക്കുകയായിരുന്നു. രണ്ടുപേരും ഒരുമിച്ച് വീട്ടിലേക്ക് പുറപ്പെട്ടു. അതെ, അയാൾ പോയി കാണുമോ അതോ അവിടെ ഉണ്ടായിരിക്കുമോ? എനിക്ക് അയാളെ ഇഷ്ടമല്ല. അയാൾ അവിടെ ഉണ്ടെങ്കിൽ എന്നെ ഒറ്റയ്ക്കാക്കി എങ്ങും പോകല്ലേ. അവൾ അവന്റെ മുഖത്തിൽ നോക്കാതെ പുറത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. നീ എന്തിനാണ് അവനെ ഇങ്ങനെ പേടിക്കുന്നത്? നീ ഇപ്പോൾ ഈ വിജയുടെ പെണ്ണാണ്. നിന്നെ തെറ്റായ രീതിയിൽ നോക്കിയതിന്, നിന്നോട് മോശമായി പെരുമാറിയതിന് ഒരിക്കലും മറക്കാത്ത രീതിയിൽ അവന് മരുന്ന് ഞാൻ കൊടുത്തതാണ്. അതേറ്റില്ല. ഇനിയും അവൻ നിന്നെ ഉപദ്രവിക്കാൻ ശ്രമിച്ചാൽ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്കറിയാം. വലിഞ്ഞു മുറുകെ മുഖത്തോടെ അവൻ പറഞ്ഞു. ബംഗ്ലാവിൽ വെച്ചോ ഈ ബോംബെ നഗരത്തിൽ വെച്ചോ വിജയനെ ഒന്നും ചെയ്യാൻ കഴിയില്ല, മനീഷ് ധ്യാനിനോട് പറഞ്ഞു. അവനാകെ നിരാശനായി. ബംഗ്ലാവിൽ വെച്ച് രാമനെ പറ്റിച്ച് വിജയെ അപായത്തിൽപ്പെടുത്താനുള്ള അവരുടെ ശ്രമം നടക്കാതെ വന്ന ദേഷ്യത്തിൽ അപ്പോൾ തന്നെ ധ്യാൻ അവിടെ നിന്ന് ഇറങ്ങിയിരുന്നു. അവനിപ്പോൾ അവന്റെ വീട്ടിലാണ്. അവിടേക്ക് മനീഷിനെ വിളിപ്പിച്ചു. ധ്യാന് ഭ്രാന്ത് പിടിക്കുന്ന അവസ്ഥയാണ്. അടുത്ത ഞായറാഴ്ച വിജയുടെയും ആതിരയുടെയും വിവാഹം അത് ഒഫീഷ്യലി നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇന്ന് തന്നെ അവളെ കാണുമ്പോൾ അവളുടെ കണ്ണുകളിൽ വിജയോടുള്ള പ്രണയം തെളിയുന്നുണ്ട്. നാണത്താൽ മുഖം ചുമക്കുന്നുണ്ട്. അവന്റെ ദേഹത്തോട് ചേർന്ന് നിൽക്കാൻ അവൾ കൊതിക്കുന്ന പോലെ തോന്നി. അവനിൽ അവൾ തന്റെ പ്രണയത്തെ കണ്ടെത്തിയതുപോലെ. അവളുടെ കവിളിലെ പാട് അതവൻ സമ്മാനിച്ചതാണ്. അതോർക്കുമ്പോൾ തന്നെ ദേഹമെല്ലാം വലിഞ്ഞു മുറുകുന്ന പോലെ. ഞായറാഴ്ച വിജയുടെ വിവാഹകാര്യം എല്ലാവരെയും അറിയിച്ച് റിസപ്ഷൻ നടത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും ആതിരയെ തനിക്ക് കിട്ടില്ല. എല്ലാ അർത്ഥത്തിലും അവൾ വിജയുടേതായി മാറും. അവളുടെ സൗന്ദര്യം അത് അവന് മാത്രം സ്വന്തമാകും. അവളുടെ ഉടലിന്റെ അഴകളവുകൾ ആസ്വദിക്കാനുള്ള അവകാശം അവന് മാത്രമാകും. അവളുടെ ശരീരത്തിന്റെ ഓരോ അണുവിലും അവന്റെ വിരലുകളും ചുണ്ടുകളും തഴുകുന്നതോർക്കുമ്പോൾ തന്നെ ധ്യാനിന് ഭ്രാന്ത് പിടിച്ചു.
ഇല്ല, ഞാൻ സമ്മതിക്കില്ല. എന്തു തന്നെ സംഭവിച്ചാലും അവളെ ഞാൻ വിട്ടുകൊടുക്കില്ല. എനിക്ക് വേണം അവളെ. ഒരു ഭ്രാന്തനെ പോലെ അവൻ പുലമ്പി. ബാംഗ്ലൂർ നഗരത്തിൽ അവനെ എത്തിക്കാൻ സാധിച്ചാൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷയുണ്ട്. അവിടെ എനിക്കുള്ള ഹോൾഡ് വളരെ വലുതാണ്. അവിടേക്ക് എത്തിച്ചാൽ എനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും, മനീഷ് ധ്യാനിനോട് പറഞ്ഞു. ആ വാക്കുകൾ ധ്യാനിന് പ്രതീക്ഷ നൽകി. ബാംഗ്ലൂർ, അവിടെ അവനെ എത്തിക്കണമല്ലേ? നമുക്കവിടെ ഒരു ഓഫീസുണ്ട്. ഓഫീസിൽ എന്തെങ്കിലും പ്രശ്നം വന്നാൽ ഉറപ്പായും അവൻ അങ്ങോട്ടേക്ക് പറക്കും. അവനെ ഞാൻ ബാംഗ്ലൂരിൽ എത്തിക്കും, അതും എത്രയും പെട്ടെന്ന്. അവിടെ എത്തിക്കഴിഞ്ഞാൽ ബാക്കി കാര്യം നീ നോക്കുമല്ലോ അല്ലേ? നിനക്ക് ഞാൻ പറഞ്ഞ ഓഫർ പത്ത് കോടിയാണ്. പത്ത് കോടിയല്ല, നിനക്ക് ഞാൻ അമ്പത് കോടി തരും. കാരണം അവൾ എനിക്ക് അത്രയും വിലപ്പെട്ടതാണ്. ഈ ഭൂമിയിൽ എനിക്ക് ഇത്രയും ആഗ്രഹം തോന്നിയ മറ്റൊരു പെണ്ണില്ല. അവളുടെ കണ്ണ്, ചുണ്ട്, കഴുത്ത് എല്ലാം എനിക്ക് എന്നെ തന്നെ നിയന്ത്രിക്കാൻ പറ്റുന്നില്ല. എനിക്ക് അവളെ വേണം, എത്രയും പെട്ടെന്ന്. രണ്ടുപേരും ചേർന്ന് എത്രയും പെട്ടെന്ന് വിജയനെ ബാംഗ്ലൂരിൽ എത്തിക്കാനുള്ള പദ്ധതികൾ നടപ്പിലാക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ തുടങ്ങി. ആതിരയും വിജയും ചെല്ലുമ്പോൾ വീട്ടിലെല്ലാവരുമുണ്ട്. ഇനി ഒരാഴ്ച കൂടിയല്ലേ റിസപ്ഷൻ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അതുകൂടി കഴിഞ്ഞു പോയാൽ മതി എന്നാണ് മഹേന്ദ്രന്റെ ഓർഡർ. എല്ലാവരും ഒരാഴ്ച അവിടെ ഉണ്ടാകും. എല്ലാവരെയും കണ്ടപ്പോൾ ആതിരയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. ഏറ്റവും കൂടുതൽ സന്തോഷം ധ്യാൻ അവിടെ ഇല്ല എന്നറിഞ്ഞപ്പോഴാണ്. ആതിരയുടെ മുഖത്തെ സന്തോഷം എല്ലാവരിലും ചിരി നിറച്ചു. രാത്രി ഭക്ഷണമെല്ലാം കഴിഞ്ഞ് സ്ത്രീജനങ്ങളെല്ലാം മുത്തശ്ശിയുടെ മുറിയിലാണ്. എല്ലാവരുമുണ്ട്. ശ്രീദേവി, ഗൗരി, പാർവതി, ഗായത്രി, മുത്തശ്ശി, പിന്നെ നമ്മുടെ ആതിരയും. ശ്രീദേവിയും ഗൗരിയും എല്ലാം അവരുടെ കുട്ടിക്കാലത്തെ പണ്ടത്തെ കാര്യങ്ങളെല്ലാം പറഞ്ഞിരിക്കുകയാണ്. അതെല്ലാം കേട്ടിരിക്കുകയാണ് അവളും. ഗൗരിയാകട്ടെ ആതിരയുടെ മുടിയെല്ലാം ചീപ്പിക്കെട്ടി വെക്കുന്ന തിരക്കിലാണ്. സമയം കടന്നുപോയിക്കൊണ്ടിരുന്നു. ഇടയ്ക്ക് വിജയ് വന്നൊന്ന് നോക്കി. അകത്ത് പെണ്ണുങ്ങളുടെ ചിരിയും ബഹളവും എല്ലാം കേട്ട് അവൻ അവിടെ നിന്ന് മടങ്ങി. കുറച്ചു കഴിഞ്ഞ് വീണ്ടും വാതിൽക്കൽ വന്നു അവൻ എത്തി നോക്കി. അത് കണ്ട് മുത്തശ്ശി അവനെ അകത്തേക്ക് വിളിച്ചു. എടാ, നീ ഇങ്ങനെ നിലാവത്തഴിച്ചു വിട്ട കോഴിയെപ്പോലെ ഈ വാതിലിന്റെ മുന്നിൽ കൂടി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത് എന്തിനാ? നിന്റെ പെണ്ണിനെ കെട്ടിപ്പിടിക്കാതെ ഉറക്കം വരത്തില്ലേ? അവനെ കളിയാക്കിക്കൊണ്ട് മുത്തശ്ശി ചോദിച്ചു. ആ വീട്ടിൽ അതിനുള്ള അവകാശം അത് മുത്തശ്ശിക്ക് മാത്രമാണ്. മുത്തശ്ശി എന്ത് പറഞ്ഞാലും അവൻ തിരികെയൊന്നും പറയില്ല. മുത്തശ്ശിയുടെ പറച്ചിൽ കേട്ട് അവന്റെ മുഖത്തൊരു കുസൃതിച്ചിരി വിരിഞ്ഞു. എന്നാൽ ആതിരയാകട്ടെ ആകെ നാണിച്ചു വല്ലാതായി. ശരി മോളെ, നേരം ഒരുപാടായി, ചെന്ന് കിടന്നുറങ്ങ്, മുത്തശ്ശി അവളോടായി പറഞ്ഞു. കുറച്ചു നേരം കൂടി അവർക്കൊപ്പം അവിടെ ഇരുന്ന് കഥകളൊക്കെ കേൾക്കണമെന്ന് ആഗ്രഹമുണ്ട് അവൾക്ക്. എന്നാൽ ഇനിയും അവിടെ ഇരുന്നാൽ ചെറുക്കൻ ഒരുപക്ഷെ രാക്ഷസനാകും. അവൾ പതിയെ അവനൊപ്പം മുറിയിലേക്ക് നടന്നു. തുടരും.